Knowledge Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ നമ്മുടെ LDCക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ LGS ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ടുമുള്ള തീവ്രമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ ഇന്ന് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും നമുക്കൊരു ബേസ്മെന്റ് മുതൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും ഒന്നേന്ന് റീസ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ LDCയുടെ ഒരു പ്ലേലിസ്റ്റ് നമ്മുടെ ചാനലിൽ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഇത്രയും ദിവസം ക്ലാസ്സുകൾ ഇല്ലാതിരുന്നത് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുകൊണ്ടാണ്. ഇപ്പോൾ എല്ലാം ക്ലിയർ ആണ്. അപ്പോൾ ഇനി തൊട്ട് നമുക്ക് എന്ത് ചെയ്യാം, നല്ല രീതിയിൽ തന്നെ പഴയ പോലെ തന്നെ നമ്മുടെ ചാനലിൽ ഇനി മുതൽ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, ക്ലാസ്സുകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് എന്തായാലും ആദ്യമേ തന്നെ നമ്മുടെ ഇന്ത്യയുടെ ഭൂമിശാസ്ത്ര സവിശേഷത എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയുടെ ബേസിക് ഫാക്ടുകളിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് ഇന്ത്യൻ ഭൂവിസ്തൃതി ലോക ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ്? ചോദ്യം ശ്രദ്ധിക്കുക, ഇന്ത്യൻ ഭൂവിസ്തൃതി ലോക ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനം എന്ന് ചോദിച്ചാൽ പറയേണ്ടത് 2.42%. എത്രയാണ്? 2.42% ഇന്ത്യൻ ഭൂവിസ്തൃതി ലോക ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ്? 2.42%. ഇതൊക്കെ ബേസിക് ഫാക്ടുകളാണ്. നിങ്ങൾ LDCക്കാർക്കും LGSകാർക്കും കോമൺ ആയിട്ട് നമുക്ക് അറിയേണ്ട കുറച്ച് പോയിന്റുകളാണ് ഇതൊക്കെ. ഓക്കെ, അതുപോലെ തന്നെ ഇന്ത്യൻ ജനസംഖ്യ ലോക ജനസംഖ്യയുടെ എത്ര ശതമാനം എന്ന് ചോദിച്ചാൽ നമ്മൾ എന്താണ് പറയേണ്ടത്? അത് 17 മുതൽ 18% വരെയാണ്. ഓക്കെ, 17 മുതൽ 18% വരെയാണ് ഇന്ത്യൻ ജനസംഖ്യ ലോക ജനസംഖ്യയുടെ എത്ര ശതമാനം എന്ന് ചോദിച്ചാൽ 17 മുതൽ 18% വരെയാണ്. അതുപോലെ തന്നെ ജനസംഖ്യയിൽ ലോകത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ നിലവിൽ ഒന്നാം സ്ഥാനമാണ്. നമുക്കറിയാം നേരത്തെ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ആരായിരുന്നു? നമുക്കറിയാം അത് ചൈനയായിരുന്നു അല്ലേ, ചൈനയായിരുന്നു. പക്ഷെ ഇപ്പോൾ ചൈനയെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ചൈനയെ പിന്തള്ളിക്കൊണ്ട് ഇന്ത്യയാണ് നിലവിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. Okay, India, China, USA, India, China, USA ഈ ഒരു രീതിയിലാണ് എന്ത് ചെയ്യുന്നത് നിലവിലത്തെ നമ്മുടെ ജനസംഖ്യയുടെ കണക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. India, China, USA, Indonesia ആ ഒരു രീതിയിലാണ് പോപ്പുലേഷൻ പോകുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി ചോദിച്ചാൽ നമുക്കറിയാം അത് ലഡാക്കാണ് കേട്ടോ. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി ഏതാണെന്ന് ചോദിച്ചാൽ അത് ഏതാണ്? ലഡാക്കാണ്. ഇതൊക്കെ SCERT ഫാക്ടുകളാണ്, സിമ്പിൾ ഫാക്ടുകളാണ്. ഓക്കെ, അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക. ലോക രാജ്യങ്ങളിൽ വലിപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? അറിയാലോ നമുക്ക്, സിമ്പിൾ ആണ്, നമുക്കറിയാം 7ാം സ്ഥാനമാണ്. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ പർവ്വതം ചോദിച്ചാൽ അത് കാഞ്ചൻജംഗയാണ് അല്ലേ? പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ പർവ്വതം ചോദിച്ചാൽ അത് കാഞ്ചൻജംഗയാണ്. അതുപോലെ തന്നെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ചോദിച്ചാൽ ഗോദാവരിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം ചോദിച്ചാൽ ചിൽക്കയാണ്. ദക്ഷിണേന്ത്യയിലെ തീരപ്രദേശമില്ലാത്ത സംസ്ഥാനം ചോദിച്ചാൽ അത് ഏതാണ്? അത് തെലങ്കാനയാണ് കേട്ടോ. ദക്ഷിണേന്ത്യയിലെ തീരപ്രദേശമില്ലാത്ത സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അത് തെലങ്കാനയാണ്, തെലങ്കാനയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം മണ്ണ് രൂപം കൊള്ളുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേര് പെഡോജെനിസിസ് എന്നാണ്. മണ്ണിനെ കുറിച്ചുള്ള പഠനത്തിന് അറിയപ്പെടുന്ന പേരെന്താണ്?
പെഡോളജി എന്നാണ് അല്ലെ? പെഡോളജി എന്നാണ് മണ്ണിനെ കുറിച്ചുള്ള പഠനത്തിന് അറിയപ്പെടുന്ന പേര് പെഡോളജിയാണ്. അതുപോലെ തന്നെ കുട്ടികളെ കുറിച്ചുള്ള പഠനത്തിന് അറിയപ്പെടുന്ന പേര് എന്ത് തന്നെയാണ്? പെഡോളജി എന്നാണ്. അപ്പൊ ഓർത്തിരിക്കാനായിട്ട് ഇങ്ങനെ പഠിച്ചിരുന്നാൽ മതി. എന്ത്? മണ്ണിൽ കളിക്കുന്ന കുട്ടിക്ക് എന്താണ്? മണ്ണിൽ കളിക്കുന്ന കുട്ടിക്ക് എന്ത് കിട്ടുന്നു? പെട കിട്ടുന്നു എന്ന് പഠിച്ചാൽ മതി. മണ്ണിൽ കളിക്കുന്ന കുട്ടിക്ക് പെട കിട്ടുന്നു എന്ന് പഠിച്ചിരുന്നാൽ മതി. അത് എന്തിന് ഈക്വൽ ആവും? ഈ പറയുന്ന കോഡ് വെച്ച് നമുക്ക് പഠിക്കാനായിട്ട് വരും. അപ്പോൾ പെഡോളജി എന്ന് പറഞ്ഞാൽ എന്താണ്? മണ്ണിനെ കുറിച്ചുള്ള പഠനവും അതുപോലെ തന്നെ കുട്ടികളെ കുറിച്ചുള്ള പഠനവുമാണ്. സോ എന്ത് പറയാം? മണ്ണിൽ കളിക്കുന്ന കുട്ടിക്ക് പെട കിട്ടുന്നു എന്ന് ഓർത്ത് വെച്ചിരുന്നാൽ പെഡോളജി എന്ന് പറയുന്ന മണ്ണിനെ കുറിച്ചുള്ള പഠനവും അതുപോലെ തന്നെ കുട്ടികളെ കുറിച്ചുള്ള പഠനവുമാണെന്ന് മനസ്സിലാക്കാം. മണ്ണ് രൂപം കൊള്ളുന്ന പ്രക്രിയ പറയുന്ന പേരെന്താണെന്ന് ചോദിച്ചാൽ അതെന്താണ്? അത് പെഡോജെനിസിസ് ആണ്. പെഡോജെനിസിസ് ആണ്. എന്നാൽ മണ്ണിലെ നൈട്രജൻ ഫിക്സേഷൻ സഹായിക്കുന്ന ബാക്ടീരിയ ഏതാണെന്ന് അറിയാമോ? അസറ്റോബാക്ടർ ആണ്. നമ്മൾ പഠിച്ചതാണല്ലേ? നമ്മുടെ എന്താണ് ഈ പയറിന്റെയൊക്കെ ചെടികളിൽ എന്താണ് ഈ പറയുന്ന ചെറിയ ചെറിയ നൊഡ്യൂൾസ് ഉണ്ടല്ലേ, ചെറിയ ചെറിയ കുമിളങ്ങളുണ്ട്. അതിനകത്തൊരു ബാക്ടീരിയ ഉണ്ട്. എന്ത് ബാക്ടീരിയ ആണ്? അസറ്റോബാക്ടർ എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ ഒക്കെ ഉണ്ട് അല്ലെ? അസറ്റോബാക്ടർ എന്ന് പറയുന്ന റൈസോബിയം ബാക്ടീരിയ ഒക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, കൊച്ചു ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. അതേ ബാക്ടീരിയ തന്നെയാണ് ഈ പറയുന്ന മണ്ണിലെ നൈട്രജൻ ഫിക്സേഷന് സഹായിക്കുന്ന ബാക്ടീരിയ ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയേണ്ടത് എന്താണ്? ഈ പറയുന്ന അസറ്റോബാക്ടർ ബാക്ടീരിയ ആണെന്ന് അറിഞ്ഞിരിക്കുക. ഇന്ത്യയിലെ ഏറ്റവും വലിയ കോൺക്രീറ്റ് അണക്കെട്ട് ചോദിച്ചാൽ അത് ഏതാണ്? സർദാർ സരോവർ ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കോൺക്രീറ്റ് അണക്കെട്ട് ഏതാണ്? സർദാർ സരോവർ ആണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട് ചോദിച്ചാൽ ഹിരാക്കുണ്ടാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട് ഹിരാക്കുണ്ട് അണക്കെട്ടാണ്. ഉത്തര മഹാസമതലത്തിലെ മരുസ്ഥലി ബാഗർ പ്രദേശത്തിലെ പ്രധാനപ്പെട്ട മണ്ണിനം ചോദിച്ചാൽ മരുഭൂമി മണ്ണാണ് കേട്ടോ. ഇതൊക്കെ SCERT പോയിന്റുകളാണ്. നമ്മൾ ചിലപ്പോൾ ഓർത്തിരിക്കാം, പക്ഷേ ഒരുപാട് പേര് ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ഡീപ്പിലേക്ക് പോകുമ്പോഴത്തേക്കും നമ്മൾ ഈ പറയുന്ന ബേസിക് ഫാക്ടേഴ്സ് ഒക്കെ നമ്മൾ തെറ്റിക്കുന്ന ഒരു അവസ്ഥ വരുന്നുണ്ട്. ബേസിക് ഫാക്ടർ തെറ്റിയിട്ട് മാക്സിമം നെഗറ്റീവിലോട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ ആണ് കണ്ടുവരുന്നത്. അപ്പൊ അതിൽ നിന്നൊക്കെ നമുക്ക് മാറണം. അതുകൊണ്ട് എന്ത് ചെയ്യണം? ബേസ്മെന്റ് കൃത്യമായിട്ട് പഠിച്ച് തന്നെ മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പൊ ഉത്തരമഹാസമതലത്തിൽ മരുസ്ഥലി ബാഗർ എന്ന് പറയുന്ന പ്രദേശത്തിൽ കാണപ്പെടുന്ന പ്രധാന മണ്ണിനം ചോദിച്ചാൽ അത് ഏതാണ്? മരുഭൂമി മണ്ണാണെന്ന് അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോയിൽ സയൻസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? ഭോപ്പാലാണ്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോയിൽ സയൻസ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഭോപ്പാലിലാണ് കേട്ടോ, ഭോപ്പാലിലാണ്. ഓക്കെ, ഇതൊക്കെ ബേസിക് ഫാക്ടേഴ്സ് ആണ്, അതുകൊണ്ടാണ് ഞാനിത് റിപ്പീറ്റ് ചെയ്യാതെ പോകുന്നത്. ഓക്കെ അല്ലേ? അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് soil and land use survey of India സ്ഥാപിതമായ വർഷം വളരെ പ്രധാനപ്പെട്ടതാണ്. 1958 കേട്ടോ. 1958 soil and land use survey of India സ്ഥാപിതമാകുന്നത് 1958. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ഏതാണ്? നമുക്കറിയാം എക്കൽ മണ്ണാണ് അല്ലെ? എക്കൽ മണ്ണാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ഏതാണ്? എക്കൽ മണ്ണാണ്. അതുപോലെ തന്നെ Indian Institute of Soil Science സ്ഥാപിതമായത് എപ്പോഴാണ്? അത് 1988 ഏപ്രിൽ 16-നാണ്. ഏപ്രിൽ 16-നാണ്. അപ്പൊ ഈ രണ്ട് ചോദ്യങ്ങളും തമ്മിൽ മാറിപ്പോരുത്.
Soil and land use survey സ്ഥാപിതമാകുന്നത് 58-ലാണ്. 1958-ൽ എന്ത് ചെയ്യുന്നു? Soil and land use survey സ്ഥാപിതമാകുന്നു. എന്നാൽ Indian Institute of Soil Science സ്ഥാപിതമാകുന്നത് 88-ലാണ്. 88 ആണ്. മറ്റത് 58 ആണ്, 58 ആണ്, ഇത് 88 ആണ്. അപ്പൊ തന്നെ ഒരു സിങ്ക് അതിലുണ്ട് അല്ലെ. Soil and land use survey ചോദിച്ചാൽ, വെറും soil and land use survey ചോദിച്ചാൽ അത് 1958 ആണ്. എന്നാൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എന്ന് പറഞ്ഞിട്ട് കുറച്ചും കൂടി സ്പെസിഫൈ ചെയ്ത് ചോദിച്ചാൽ അത് എന്ത് പറയണം? അത് കുറച്ചും കൂടി മുന്നോട്ട് വരുമ്പോഴാണ്. That means എപ്പോഴാണ്? 58-ൽ നിന്ന് നമ്മൾ എങ്ങോട്ട് മാറി? 88-ലോട്ട് മാറി. 1988 ഏപ്രിൽ 16-ന് ആണ്. ഓക്കെ, അടുത്ത് നോക്കാനുള്ളത് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് അല്ലെങ്കിൽ ഇന്ത്യൻ മീറ്റിയോറളജിക്കൽ സർവേ സ്ഥാപിതമാകുന്ന എപ്പോഴെന്ന് ചോദിച്ചാൽ 1875-ലാണ്. ഇന്ത്യൻ മീറ്റിയോറളജിക്കൽ സർവേ അല്ലെങ്കിൽ ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് സ്ഥാപിതമാകുന്നത് 1875-ലാണ് അല്ലെ. അതുപോലെ തന്നെ ഈർപ്പം സംരക്ഷിച്ച് വെക്കാനുള്ള കഴിവ് ഏറ്റവും കൂടുതലുള്ള മണ്ണ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ഏത് മണ്ണാണ്? കരിമണ്ണാണെന്ന് അറിഞ്ഞിരിക്കുക. എന്താണ് ഈർപ്പം സംരക്ഷിച്ച് വെക്കാൻ? മോയ്സ്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ജലത്തിന്റെ അംശം ഏറ്റവും കൂടുതൽ സൂക്ഷിച്ചു വെക്കാൻ സഹായിക്കുന്ന അല്ലെങ്കിൽ പറ്റുന്ന മണ്ണ് ഏതെന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ പറയേണ്ടത്? അത് കരിമണ്ണാണെന്ന് അറിഞ്ഞിരിക്കുക, കരിമണൽ. ഓക്കെ, അപ്പൊ ഇത്രയും ഓക്കെ അല്ലേ? അടുത്ത പോയിന്റിലേക്ക് പോവാം. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഇന്ത്യൻ ഉപദ്വീപിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗോദാവരിയാണ്. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട് ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട് ഏതാണ്? അത് തെഹരി അണക്കെട്ടാണ് കേട്ടോ. തെഹരി അണക്കെട്ടാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട് ചോദിച്ചാൽ അത് തെഹരി അണക്കെട്ടാണ്. അയണിന്റെയും അലുമിനിയത്തിന്റെയും ഓക്സിഡൈസുകളാൽ സമൃദ്ധമായ മണ്ണ് ഏതാണ്? നല്ലൊരു പോയിന്റ് ആണ്, പഠിച്ചു വെക്കുക. എന്താണ്? അയണിന്റെയും അലുമിനിയത്തിന്റെയും ഓക്സിഡൈസുകളാൽ സമൃദ്ധമായ മണ്ണ് ചോദിച്ചാൽ അത് ചെങ്കൽ മണ്ണാണ്. അപ്പൊ ചെങ്കൽ മണ്ണെന്ന് പറയുമ്പോൾ തന്നെ റെഡ് കളറാണ്. നമുക്കറിയാം റെഡ് കളർ ഏറ്റവും കൂടുതൽ പ്രൊവൈഡ് ചെയ്യുന്നത് അയൺ കണ്ടന്റ് ആണെന്ന് നമുക്കറിയാം അല്ലെ. അപ്പൊ ഇരുമ്പിന്റെയും അലുമിനിയത്തിന്റെയും ഓക്സൈഡുകളാൽ സമൃദ്ധമായ മണ്ണ് ചോദിച്ചാൽ അത് ഏത് മണ്ണാണ്? ചെങ്കൽ മണ്ണാണ്, ചെങ്കൽ മണ്ണാണ്. ഓക്കെ, അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ടി ആകൃതിയിൽ കാണപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ആസാമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതിന് എന്ത് പറയുന്നത്? ടി സ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് അല്ലെ. ടി സ്റ്റേറ്റ് എന്നും അതുപോലെ തന്നെ ഇ ടി എന്നും പറയും. ഏത് ടി? നമ്മുടെ തേയില അല്ലെ. ടീ സ്റ്റേറ്റ് എന്നറിയപ്പെട്ടാലും ഏത് തന്നെയാണ്? ആസാം തന്നെയാണ്. കാര്യം ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്നത് ഇവിടെ തന്നെയാണ്, ആസാമിൽ തന്നെയാണ്. അപ്പോൾ ടി ആകൃതിയിൽ കാണപ്പെടുന്ന സംസ്ഥാനം ചോദിച്ചാൽ അത് ഏതാണ്? ആസാമാണ്. അതുപോലെ തന്നെ ചെമ്മണ്ണിന്റെ ചുവപ്പ് നിറത്തിന് കാരണം എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയൺ ഓക്സൈഡ് ആണെന്ത്. ചെമ്മണ്ണിന്റെ ചുവന്ന നിറത്തിന് കാരണം എന്താണ്? അയൺ ഓക്സൈഡുകളാണ്. ജൈവാംശം കൂടുതലുള്ള മണ്ണ് ഏതാണെന്ന് ചോദിച്ചാൽ അത് പർവ്വത മണ്ണാണ്, മൗണ്ടെയിൻ സോയിലാണ് കേട്ടോ. അപ്പൊ പർവ്വത മണ്ണാണ്, മൗണ്ടെയിൻ സോയിലാണ്. ഏറ്റവും കൂടുതൽ ജൈവാംശമുള്ളത് ഏത് മണ്ണിനമാണെന്ന് ചോദിച്ചാൽ അത് പർവ്വത മണ്ണാണ്. ഓക്കെ, അടുത്ത് ശ്രദ്ധിക്കേണ്ടത് മൺസൂൺ കാലാവസ്ഥാ മേഖലയിൽ ധാരാളമായി കണ്ടുവരുന്ന മണ്ണിനം ഏതാണെന്ന് ചോദിച്ചാൽ ചെമ്മണ്ണാണ് അല്ലെങ്കിൽ ചെങ്കൽ മണ്ണാണ് കേട്ടോ. അപ്പോൾ എന്താണ്? മൺസൂൺ കാലാവസ്ഥയിൽ കാലാവസ്ഥയുള്ള മേഖലകളിൽ സാധാരണയായി ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന മണ്ണിനം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഏത് മണ്ണാണെന്ന് പറയണം? ചെങ്കൽ മണ്ണാണെന്നാണ് പറയേണ്ടത്. ചെങ്കൽ മണ്ണാണ്. അടുത്തത് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണ് കേട്ടോ. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആനമുടിയാണ്. തേയില കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ചോദിച്ചാൽ പർവ്വത മണ്ണാണ് അല്ലെ? തേയില കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏതാണ്? പർവ്വത മണ്ണാണ്. ഏറ്റവും കൂടുതൽ തേയില കൃഷിയുള്ള സംസ്ഥാനം ഏതാണ്? ആസാമാണ് അല്ലെ? ആസാമാണ്. അതുപോലെ തന്നെ ഏറ്റവും നീളം കൂടിയ ഇന്ത്യൻ നദി ഏതാണ്? ഗംഗയാണ്. ഏറ്റവും നീളം കൂടിയ ഇന്ത്യൻ നദി ഏതെന്ന് ചോദിച്ചാൽ ഗംഗയാണ്. എന്നാൽ നമ്മുടെ ഇന്ത്യൻ ഉപദ്വീപിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതെന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയുന്നു? ഗോദാവരി എന്ന് പറയുന്നു. തെറ്റിക്കരുത്. ഏറ്റവും നീളം കൂടിയ നദി ഗംഗയും അതുപോലെ തന്നെ ഇന്ത്യൻ ഉപദ്വീപിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണെന്ന് ചോദിച്ചാൽ അത് ഗോദാവരിയുമാണ്. അതുപോലെ തന്നെ ഒമിനി ബസ് ഗ്രൂപ്പ് എന്നറിയപ്പെടുന്ന മണ്ണ് ഏതാണ്? ഇത് നല്ലൊരു വെരി ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്, ശ്രദ്ധിക്കുക. ഒമിനി ബസ് ഗ്രൂപ്പ് എന്നറിയപ്പെടുന്ന മണ്ണ് ചോദിച്ചാൽ അത് ചെമ്മണ്ണാണ് കേട്ടോ. അപ്പൊ ഒമിനി ബസ് ഗ്രൂപ്പ് എന്നറിയപ്പെടുന്ന മണ്ണ് ഏതാണെന്ന് ചോദിച്ചാൽ എന്താണ് പറയേണ്ടത്? ചെമ്മണ്ണാണ്. അതുപോലെ തന്നെ നമ്മുടെ തേയില, കാപ്പി, റബ്ബർ, കശുവണ്ടി, തെങ്ങ്, മരിച്ചിനി എന്നിവയുടെ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ചോദിച്ചാൽ അത് ഏത് മണ്ണാണ്? അത് ചെങ്കൽ മണ്ണാണ്. ഓക്കെ, അപ്പൊ തേയില, കാപ്പി, റബ്ബർ, കശുവണ്ടി, തെങ്ങ്, മരിച്ചിനി എന്നിവയുടെ കൃഷിക്ക് അത്യാവശ്യം വേണ്ട മണ്ണ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ചെങ്കൽ മണ്ണാണ്. അപ്പൊ ഒന്നും കൂടി ശ്രദ്ധിക്കുക, മൺസൂൺ കാലാവസ്ഥാ മേഖലയിൽ ധാരാളമായി കാണപ്പെടുന്ന ചെങ്കൽ മണ്ണാണ്. ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണെന്നറിയാം. ദക്ഷിണേന്ത്യയിലാണ് ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണ്. തേയില കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് പർവ്വത മണ്ണാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗംഗയാണ്. ഒമിനി ബസ് ഗ്രൂപ്പ് എന്നറിയപ്പെടുന്ന ഈ പറയുന്ന ചെമ്മണ്ണ് അല്ലെങ്കിൽ ചെങ്കൽ മണ്ണാണ്. അടുത്ത് തേയില, കാപ്പി, റബ്ബർ, കശുവണ്ടി, തെങ്ങ്, മരിച്ചിനി എന്നിവയുടെ കൃഷിക്ക് അത്യാവശ്യം വേണ്ട മണ്ണ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ചെങ്കൽ മണ്ണാണ്. പിന്നെ നമുക്ക് നോക്കാനുള്ളത് ഋതുക്കളുടെ അവസാനമില്ലാത്ത നാടെന്നറിയപ്പെടുന്ന രാജ്യം ചോദിച്ചാൽ ഇന്ത്യയാണ്. ഋതുക്കളുടെ അവസാനമില്ലാത്ത രാജ്യം അല്ലെങ്കിൽ നാട് ഏതാണെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യയാണ്. കടൽ തീരം ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം നമുക്കറിയാം ഗുജറാത്താണ് അല്ലെ? ഗുജറാത്താണ്. ഗുജറാത്ത് നമുക്കറിയാം. ഇതിപ്പോ ഇന്ത്യ ആണെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് എന്ത് ചെയ്യുന്നത് നമ്മുടെ ഗുജറാത്ത് വരുന്ന ഏകദേശം ഈ ഒരു മേഖലയിലാണ് അല്ലെ? ഈ ഒരു മേഖലയിലാണ് നമ്മുടെ ഗുജറാത്ത് വരുന്നത്. അതിലെ ഏകദേശം ഈ ഒരു ഇത്രയും പോർഷൻ എന്ത് ചെയ്യാണ്? വെള്ളത്താൽ ചുറ്റപ്പെട്ടിരിക്കുകയാണ് അല്ലെ? ഗുജറാത്തിന്റെ ഇത്രയും മേഖല വെള്ളത്താൽ ചുറ്റപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കടൽ തീരം കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ചോദിച്ചാൽ അത് ഏതാണ്? ഗുജറാത്താണ്. അതുപോലെ തന്നെ ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര മണ്ണ് വർഷം, ഇത് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നതാണ്. ഇന്റർനാഷണൽ സോയിൽ ഇയർ ഏതാണെന്ന് ചോദിച്ചാൽ അത് 2015 എന്ത് അന്താരാഷ്ട്ര മണ്ണ് വർഷമായിട്ട് ആചരിക്കുന്ന 2015-നെയാണ്. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഉത്തരപർവ്വത മേഖലയിലെ ട്രാൻസ് ഹിമാലയം, ഹിമാലയം എന്നിവിടങ്ങളിലെ മണ്ണ് ഏതാണ്? നമുക്കറിയാം പർവ്വത മേഖലകളാണ്. സോ അവിടെ എന്ത് മണ്ണായിരിക്കും? പർവ്വത മണ്ണായിരിക്കും. അതുപോലെ തന്നെ ഇരുമ്പിന്റെ അംശം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞു അത് ചെമ്മണ്ണായിരിക്കും, ചെമ്മണ്ണായിരിക്കും. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? നമുക്കറിയാം വൂളാർ ലേക്കാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. ജലാംശം വളരെ കുറഞ്ഞ മണ്ണിനം ഏതാണ്? മരുഭൂമി മണ്ണാണ് അല്ലേ? ഡെസേർട്ട് സോയിലിൽ മണ്ണിന്റെ അംശം അല്ലെങ്കിൽ ജലത്തിന്റെ അംശം എന്താണ്? വളരെ കുറവാണ്. അടുത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലവണത്വമുള്ള തടാകം അല്ലെങ്കിൽ ഉപ്പ് കൂടുതലുള്ളത് എവിടെയാണ്? സാമ്പാർ ലേക്കിലാണ്. അതിനെന്ത് പഠിച്ചാൽ മതി? ഉപ്പ് ഉപ്പ്.
ഉപ്പ് ഏറ്റവും കൂടുതലുള്ളത് എവിടെയാണെന്ന് വെച്ചാൽ ഉപ്പ് ഏറ്റവും കൂടുതൽ സാമ്പാറിലാണെന്ന് പഠിച്ചു വെച്ചിരുന്നാൽ അത് നമുക്ക് പഠിക്കാൻ പറ്റും അല്ലേ? അപ്പോൾ സാമ്പാറിൽ ഉപ്പ് കൂടുതലാണെന്ന് പഠിച്ചാൽ മതി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലവണത്വമുള്ള തടാകം ഏതാണ്? അത് സാമ്പാറിലേക്കാണ്. അടുത്ത് പുതുതായി രൂപം കൊള്ളുന്ന എക്കൽ മണ്ണിന് അറിയപ്പെടുന്ന പേര് ഖാദർ എന്നാണ് കേട്ടോ. പുതുതായി രൂപം കൊള്ളുന്ന എക്കൽ മണ്ണിന് അറിയപ്പെടുന്ന പേരെന്താണ്? ഖാദർ എന്നാണ്. ഇന്ത്യയിൽ ഏറ്റവും ചൂട് കൂടിയ പ്രദേശമാണ് ഏത്? ബാമർ. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യയിലെ ഏറ്റവും ചൂട് കൂടിയ പ്രദേശം ഏതാണെന്ന് വെച്ചാൽ അത് ബാമർ ആണ് കേട്ടോ. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം വൂളാറാണ്. ജലാംശം ഏറ്റവും കുറഞ്ഞ മണ്ണിനം മരുഭൂമി മണ്ണാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലവണത്വമുള്ള തടാകം ചോദിച്ചാൽ സാമ്പാർ ലേക്കാണ്. പുതുതായി രൂപം കൊള്ളുന്ന എക്കൽ മണ്ണിന് അറിയപ്പെടുന്ന പേര് ഖാദർ എന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും ചൂട് കൂടിയ പ്രദേശം ചോദിച്ചാൽ അത് ബാമറാണ് അല്ലെ, ബാമറാണ്. അപ്പൊ ഇത്രയും കാര്യം വ്യക്തമായിട്ടൊന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. അടുത്ത് ശ്രദ്ധിക്കേണ്ടത് വനപ്രദേശങ്ങളിലും പർവ്വത പ്രദേശങ്ങളിലും ധാരാളമായി കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? നമുക്കറിയാം പർവ്വത മണ്ണാണ് അല്ലെ, പർവ്വത മണ്ണാണ് വനപ്രദേശങ്ങളിലും പർവ്വതത്തിലും കൂടുതലുള്ളത് പർവ്വത മണ്ണ് തന്നെയാണ്. അടുത്തത് ജൈവാംശം കുറഞ്ഞതും എന്നാൽ അലിയുന്ന ലവണാംശങ്ങൾ കൂടുതലുള്ള മണ്ണിനം ഏതാണ്? അത് മരുഭൂമി മണ്ണാണ് കേട്ടോ. ഒന്ന് ശ്രദ്ധിച്ചു വെച്ചേക്കുക. ജൈവാംശം ഏറ്റവും കുറഞ്ഞതും എന്നാൽ അലിയുന്ന ലവണാംശങ്ങൾ ഏറ്റവും കൂടുതലുള്ളതുമായിട്ടുള്ള മണ്ണിനം ഏതാണെന്ന് ചോദിച്ചാൽ അത് മരുഭൂമി മണ്ണാണ്. അതുപോലെ തന്നെ കായാന്തരിത ശിലകളും പരൽരൂപ ശിലകളും പൊടിഞ്ഞു രൂപം കൊള്ളുന്ന മണ്ണാണ് ചെമ്മണ്ണ്. ശ്രദ്ധിക്കുക, ചെമ്മണ്ണ് രൂപം കൊള്ളുന്ന എന്തിൽ നിന്നാണ്? കായാന്തരിത ശിലകളും അതുപോലെ തന്നെ പരൽരൂപ ശിലകളും കൂടി പൊടിഞ്ഞു രൂപം കൊള്ളുന്ന മണ്ണിനെ പറയുന്ന പേരാണ് ചെമ്മണ്ണെന്ന് പറയും. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ തീരപ്രദേശമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനം നമുക്കറിയാം ആന്ധ്രാപ്രദേശാണ് അല്ലേ? ഏറ്റവും കൂടുതൽ തീരപ്രദേശമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനം ചോദിച്ചാൽ അത് ആന്ധ്രാപ്രദേശാണ്. ഏറ്റവും താഴ്ന്ന പ്രദേശം ഏതാണ് ഇന്ത്യയിലെ? അത് കുട്ടനാടാണ് അല്ലെ, ആലപ്പുഴ കുട്ടനാടാണ്. ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം ഏതാണ്? കുട്ടനാടാണ്. പിന്നെ പറയാനുള്ളത് വനപ്രദേശങ്ങളിലും പർവ്വത പ്രദേശങ്ങളിലും കാണപ്പെടുന്ന മണ്ണ് ഏതാണ്? അത് ഈ പറയുന്ന പർവ്വത മണ്ണ് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തു. ജൈവാംശം കുറഞ്ഞതും എന്നാൽ അലിയുന്ന ലവണാംശങ്ങൾ അത് ഏറ്റവും കൂടുതലുള്ളത് മരുഭൂമിയാണ്. നമ്മൾ റിപ്പീറ്റ് ആയിട്ട് വന്ന ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ ഏറ്റവും തണുപ്പുള്ള പ്രദേശം ഏതാണെന്ന് അറിയാമോ? ഇന്ത്യയിലെ ഏറ്റവും തണുപ്പുള്ളത്, നമ്മൾ ചൂട് കൂടിയ പ്രദേശം ബാമറാണെന്ന് പഠിച്ചല്ലേ? അപ്പൊ തണുപ്പ് കൂടിയ പ്രദേശം ഏതാണ്? അത് ദ്രാസ് ആണ് കേട്ടോ. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും തണുപ്പ് കൂടിയ പ്രദേശം ഏതാണ്? ദ്രാസ്. അപ്പൊ ചൂട് കൂടിയ പ്രദേശം ഏതാണെന്ന് ചോദിച്ചാൽ എന്താണ് പറയേണ്ടത്? അത് ബാമറാണ് അല്ലെ, ബാമറാണ് ചൂട് കൂടിയ പ്രദേശവും അതുപോലെ തന്നെ തണുപ്പ് കൂടിയ പ്രദേശമാണെങ്കിൽ അത് ദ്രാസുമാണ്. അതുപോലെ തന്നെ ഇരുമ്പിന്റെ അംശം ധാരാളമുള്ളതും എന്നാൽ നൈട്രേറ്റിന്റെ അളവ് കുറഞ്ഞതുമായ മണ്ണ് ഏതാണ്? അത് ചെങ്കൽ മണ്ണാണ് കേട്ടോ. അപ്പൊ ശ്രദ്ധിക്കുക, ഇരുമ്പിന്റെ അംശം ഏറ്റവും കൂടുതലുള്ളതും എന്നാൽ നൈട്രജന്റെ അളവ് ഏറ്റവും കുറഞ്ഞതുമായ മണ്ണ് ഏതാണ്? അത് ചെങ്കൽ മണ്ണാണ്. ചെമ്മണ്ണിന്റെ പ്രത്യേകത എന്താണ്? അതിന് ഇരുമ്പിന്റെ അംശവും അലുമിനിയം ഓക്സൈഡിന്റെ അംശവും കൂടുതലാണ് അല്ലെ. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം ഏതാണ്? മൗസിൻറമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം. പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏതാണെന്ന് അറിയാമോ? പരുത്തി കൃഷിക്ക് അത് നമ്മുടെ കറുത്ത മണ്ണാണ് അല്ലെ, കറുത്ത മണ്ണ്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാന്നുള്ള കുറെ പോയിന്റുകളാണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ടാണ് ഇത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ് ആണ്. അപ്പോൾ നിങ്ങൾക്കറിയാം ഇതിൽ ഒരുപാട് പോയിന്റുകൾ നിങ്ങൾ കേട്ട് പരിചയമുള്ള പോയിന്റുകളായിരിക്കും. അപ്പൊ എന്തായാലും ഈ പോയിന്റുകൾ ഇനി നിങ്ങൾക്ക് തെറ്റത്തില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പുവരുത്തുക. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് Central Soil and Salinity Research Institute ഉള്ളത് എവിടെയാണ്?
കർണാലിലാണ്. ശ്രദ്ധിക്കുക, സെൻട്രൽ സോയിൽ ആൻഡ് സലൈനിറ്റി, നമ്മുടെ മണ്ണിന്റെ ലവണത്വം ഉണ്ടല്ലോ, ലവണത്വത്തെ കുറിച്ചുള്ള അതിന്റെ റിസർച്ച് ആണ് കേട്ടോ. അപ്പൊ Central Soil and Salinity Research Centre സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ കർണാലിലാണ്. അതുപോലെ തന്നെ ചോളം, ജോവർ, ബജ്റ തുടങ്ങിയ ധാന്യങ്ങളുടെ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏതാണ്? അത് മരുഭൂമി മണ്ണാണ്. ചോളത്തിന്റെയും ജോവറിന്റെയും ബജ്റയിലേക്ക് ഈ പറയുന്ന ധാന്യങ്ങളുടെയൊക്കെ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ചോദിച്ചാൽ മരുഭൂമി മണ്ണാണ്. ഇന്ത്യയുടെ കാലാവസ്ഥ ഏത് കാലാവസ്ഥയാണ്? നമുക്കറിയാം ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥയാണ് ഇന്ത്യക്കുള്ളത്. ഇന്ത്യയുടെ കാലാവസ്ഥ ഏതാണ്? ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥയാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കനാൽ ഏതാണ്? ഇന്ദിരാഗാന്ധി കനാലാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കനാൽ ഇന്ദിരാഗാന്ധി കനാലാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് ഏതാണെന്ന് ചോദിച്ചാൽ അത് മറീന ബീച്ചാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് ഏതാണ്? മറീന ബീച്ചാണ്. ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി നമുക്കറിയാം അത് ഗോഡ്വിൻ ഓസ്റ്റിൻ ആണല്ലോ. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണെന്ന് ചോദിച്ചാൽ അത് ഗോഡ്വിൻ ഓസ്റ്റിൻ ആണ്. മണ്ണിനെ കുറിച്ചുള്ള പഠനം പെഡോളജിയാണ്. കുട്ടികളെ കുറിച്ചുള്ള പഠനവും പെഡോളജിയാണ്. Central Soil Salinity Research Institute സ്ഥാപിതമാകുന്നത് 1969. അപ്പൊ ഈ പറയുന്ന soil salinity research, Central Soil Salinity റിസർച്ചിന്റെ സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? അത് കർണാലിലാണല്ലേ. ഏത് വർഷമാണ്? 1969 ഈ പറയുന്ന Central Soil and Salinity Research Institute സ്ഥാപിതമാകുന്നത്. ചെങ്കൽ മണ്ണിന്റെ മറ്റൊരു പേരാണ് ലാറ്ററൈറ്റ് മണ്ണ്. എന്താണ് ലാറ്ററൈറ്റ് മണ്ണെന്നറിയപ്പെടുന്നത്? ചെങ്കൽ മണ്ണിനെ തന്നെയാണ്. ഇന്ത്യയുടെ കാലാവസ്ഥ പൊതുവെ അറിയപ്പെടുന്ന പേരെന്താണ്? നമുക്കറിയാം മൺസൂൺ കാലാവസ്ഥ എന്നാണ്. ഇന്ത്യയുടെ കാലാവസ്ഥയെ പൊതുവെ അറിയപ്പെടുന്ന പേരെന്താണ്? മൺസൂൺ കാലാവസ്ഥ എന്നാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ചോദിച്ചാൽ സിന്ധു നദിയാണ്. നമുക്കറിയാം സിന്ധു ആണ്. ഏറ്റവും പഴക്കം ചെന്ന എക്കൽ മണ്ണ് ഏതാണ്? ബങ്കറാണ് അല്ലെ. ഏറ്റവും പുതിയതാണെങ്കിൽ അത് ഖാദറും പഴയതാണെങ്കിൽ അത് ബങ്കറുമാണ്. ഓക്കെ, അതുപോലെ തന്നെ നൈട്രജന്റെയും ഫോസ്ഫറസിന്റെയും സാന്നിധ്യം കുറഞ്ഞ മണ്ണിനെ പറയുന്ന പേരാണ് ചെമ്മണ്ണ്. നൈട്രജന്റെയും ഫോസ്ഫറസിന്റെയും സാന്നിധ്യം കുറഞ്ഞ മണ്ണിനെ പറയുന്ന പേരെന്താണ്? ചെമ്മണ്ണ് എന്നാണ്. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, ബേസിക് ആയിട്ടുള്ള ബേസിക് ജോഗ്രഫി ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അറിഞ്ഞിരിക്കുക കേട്ടോ. അപ്പൊ ബേസിക് ജോഗ്രഫി ആയിട്ട് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയേക്കുക. അപ്പൊ ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ജോഗ്രഫിയുടെ തന്നെ ഒരുപാട് മേഖലകളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് റീജിയൻസ് ഉണ്ട്. അതിനകത്ത് ഇന്ത്യയുടെ കറക്റ്റായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യയുടേതായിട്ടുള്ള കുറച്ച് ബേസിക് ആയിട്ടുള്ള ഫാക്ടുകൾ നമ്മൾ എന്ത് ചെയ്യണം, ഏത് പരീക്ഷയ്ക്ക് പോയാലും കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. അപ്പൊ ഈ പറയുന്ന ബേസിക് ഫാക്ടുകൾ തന്നെയാണ് നിങ്ങളൊരു ക്വസ്റ്റ്യൻ കാണുമ്പോഴത്തേക്കും തെറ്റിക്കുന്നത് ഈ പറയുന്ന ബേസിക് ഫാക്ടുകളാണ്. അപ്പൊ കൃത്യമായിട്ട് ഈ പറയുന്ന ഫാക്ടുകൾ പഠിക്കുക. അതുപോലെ തന്നെ നമ്മുടെ LDC LGSന്റെയും സബ് ഇൻസ്പെക്ടറിന്റെ ഒക്കെ ബാച്ചുകൾ ജോയിൻ ചെയ്യുന്നുണ്ട്. ഡീറ്റെയിൽസ് താഴെ പറയുന്ന നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ആ പറയുന്ന നമ്പറിലോട്ട് നിങ്ങൾ ഈ പറയുന്ന പേര് നിങ്ങളൊന്ന് അടിച്ചു തന്നിരുന്നാൽ മതി. അല്ലെങ്കിൽ LDC LGS അല്ലെങ്കിൽ സബ് ഇൻസ്പെക്ടർ എന്ന് ടൈപ്പ് ചെയ്ത് അയച്ചാൽ മതി. ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് തരാം. ഓക്കെ, അപ്പൊ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ കൃത്യമായിട്ട് നമ്മുടെ ചാനലിൽ ക്ലാസ്സുകൾ ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയൊരു വീഡിയോ ക്ലാസ്സും ഒക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.